സിറിയയിലെ തുടരുന്ന ആഭ്യന്തര സംഘർഷം വീണ്ടും ലോകത്തിന്റെ മനസാക്ഷി നടുക്കുകയാണ്. പുതിയതായി പുറത്തുവന്ന ദൃശ്യങ്ങളിൽ ആശുപത്രി ജീവനക്കാരെ വെടിവെച്ച് വധിക്കുന്ന ഭീകരമായ സംഭവമാണ് അന്തർദേശീയ മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകളിൽ ഇടം പിടിച്ചത്. സിറിയയുടെ തെക്കൻ പ്രവിശ്യയായ സ്വീഡയിലെ ഒരു ആശുപത്രിക്കുള്ളിൽ നടന്ന ഈ കൂട്ടക്കൊല മനുഷ്യാവകാശ ലംഘനങ്ങളുടെ ഭീകര ഉദാഹരണമായി വിലയിരുത്തപ്പെടുന്നു. വീഡിയോ ദൃശ്യങ്ങളിൽ ആശുപത്രി യൂണിഫോമിലുള്ള ജീവനക്കാരെ തോക്കുകൾ ചൂണ്ടിയ ആയുധധാരികളുടെ മുന്നിൽ മുട്ടുകുത്തിയ നിലയിൽ കാണാം. ചുറ്റും സിറിയൻ പ്രതിരോധ ആഭ്യന്തര മന്ത്രാലയങ്ങളുമായി ബന്ധമുള്ളതായി കരുതപ്പെടുന്ന നിരവധി ആയുധധാരികൾ നിരന്തരം ഭീഷണി മുഴക്കുന്നു. വീഡിയോയിൽ ഒരാൾ തടവിലെ ആശുപത്രി ജീവനക്കാരന്റെ മുഖത്തടിക്കുകയും തുടർന്ന് അയാളെ പിന്നിലേക്ക് തള്ളിയിടുകയും ചെയ്യുന്ന ദൃശ്യങ്ങൾ വ്യക്തമാണ്. ഡ്രൂസ് സമൂഹം ഇസ്രയേലിൽ ന്യൂനപക്ഷമായി ജീവിക്കുന്ന മത സാംസ്കാരികമായി പ്രത്യേകതയുള്ള ഒരു വിഭാഗമാണ്. ഇവരിൽ പലരും ഇസ്രായേൽ സൈന്യത്തിൽ സേവനം അനുഷ്ഠിക്കുന്നവരാണ്. എന്നാൽ അവരുടെ ഒരു വിഭാഗം സിറിയയിലെ തെക്കൻ പ്രദേശങ്ങളിൽ താമസിക്കുന്നു. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന് പിന്നാലെ സിറിയയിലെ ഡ്രൂസ് സമൂഹത്തിനെതിരായ ലക്ഷ്യബദ്ധമായ ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്നതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അന്തർദേശീയ മനുഷ്യാവകാശ സംഘടനകളും പ്രാദേശിക പ്രവർത്തകരും വ്യക്തമാക്കുന്നത് ഡ്രൂസ് വിഭാഗക്കാരെ രാഷ്ട്രീയവും മതപരവുമായ വൈരാഗ്യത്തിന്റെ പേരിൽ ലക്ഷ്യമിടുന്നതായാണ്. ഇത്തരം ആക്രമണങ്ങൾ വെറും മതത്തിന്റെ പേരിലല്ല, പ്രാദേശിക അധികാരം, സൈനിക നിയന്ത്രണം, വിദേശ ശക്തികളുടെ സ്വാധീനം എന്നിവയും ചേർന്നാണ് വളരുന്നതെന്ന് വിശകലനങ്ങൾ വ്യക്തമാക്കുന്നു. ബ്രിട്ടനിൽ ആസ്ഥാനമുള്ള Syrian Observatory for Human Rights പുറത്തിറക്കിയ വീഡിയോയാണ് ഈ സംഭവത്തെക്കുറിച്ചുള്ള പ്രധാന തെളിവ്. അവർ വ്യക്തമാക്കുന്നത് സ്വീഡ നാഷണൽ ആശുപത്രിയിൽ നടന്ന ആക്രമണം സിവിലിയന്മാർക്കെതിരായ വ്യക്തമായ യുദ്ധക്കുറ്റമാണെന്നാണ്. SOHRന്റെ അഭിപ്രായത്തിൽ ഈ കൂട്ടക്കൊല മുൻകൂട്ടി പദ്ധതിയിട്ടതും പ്രത്യേക ലക്ഷ്യസംഘത്തിനെതിരെ നടത്തിയതുമാണ്. SOHR പുറത്തിറക്കിയ റിപ്പോർട്ടിൽ സംഭവത്തിന്റെ സമയത്ത് ആശുപത്രിക്ക് ചുറ്റുമുണ്ടായിരുന്ന ആയുധധാരികളുടെ എണ്ണം, അവരുടെ ആയുധശേഷി, പ്രവർത്തനരീതി തുടങ്ങിയ കാര്യങ്ങളും വിശദമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ ആക്രമികൾ ആശുപത്രിയിൽ കൃത്യമായി പ്രവേശിച്ച് ജീവനക്കാരെ ഒരുമിച്ച് തടവിലാക്കി പുറത്തേക്ക് രക്ഷപ്പെടാനോ അവസരം നൽകാതെ വെടിവെച്ച് വധിച്ചു. റഷ്യൻ സർക്കാർ നിയന്ത്രിത മാധ്യമമായ RT report ചെയ്യുന്നത് SOHR പുറത്തിറക്കിയ വീഡിയോ യഥാർത്ഥമാണെന്നും സംഭവത്തിൽ ആശുപത്രി ജീവനക്കാരെ ലക്ഷ്യമിട്ട് നടത്തിയ വധശ്രമങ്ങൾ വ്യക്തമായ ദൃശ്യങ്ങളിൽ ഉണ്ടെന്നുമാണ്. റഷ്യ സിറിയയിലെ ബഷർ അൽ അസദ് ഭരണകൂടത്തിന്റെ പ്രധാന സഖ്യകക്ഷിയായതിനാൽ ഇത്തരം സംഭവങ്ങളിൽ അന്താരാഷ്ട്ര തലത്തിൽ സമ്മർദ്ദം ചെലുത്താനാകുമെന്ന പ്രതീക്ഷ ഉയരുന്നു. എന്നാൽ വിമർശകർ ചൂണ്ടിക്കാണിക്കുന്നത് റഷ്യയുടെ റിപ്പോർട്ടുകൾ പലപ്പോഴും രാഷ്ട്രീയ ഉദ്ദേശങ്ങൾക്കനുസൃതമായി പ്രചരിപ്പിക്കപ്പെടുന്നുവെന്നാണ്. ഡ്രൂസ് ആത്മീയ നേതാവിന്റെ പ്രസ്താവന ഈ രക്തച്ചൊരിച്ചിൽ ലോകത്തിനു മുന്നിൽ വന്നതിന് പിന്നാലെ സിറിയയിലെ ഡ്രൂസ് സമൂഹത്തിന്റെ ആത്മീയ നേതാവായ ഷെയ്ഖ് ഹിക്മത്ത് അൽ ഹിജ്രി ശക്തമായ പ്രതികരണം പ്രകടിപ്പിച്ചു. ശനിയാഴ്ച നടത്തിയ ടെലിവിഷൻ പ്രസംഗത്തിൽ അദ്ദേഹം അന്താരാഷ്ട്ര തലത്തിൽ ഒരു സ്വതന്ത്ര അന്വേഷണത്തിനായി ആവശ്യമുന്നയിച്ചു. സ്വീഡയിലെ ആശുപത്രിയിൽ നടന്നത് മനുഷ്യവംശത്തിനെതിരായ കുറ്റകൃത്യമാണെന്നും ഉത്തരവാദികളെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ വിചാരണയിൽ കൊണ്ടുവരണമെന്നും സിവിലിയന്മാരുടെ ജീവൻ സംരക്ഷിക്കാൻ അന്താരാഷ്ട്ര നിരീക്ഷകർ സിറിയയിൽ വിന്യസിക്കണമെന്നും അൽ ഹിജ്രി പ്രസ്താവിച്ചു. അദ്ദേഹത്തിന്റെ പ്രസ്താവന സിറിയയിലെ ഡ്രൂസ് സമൂഹത്തോട് മാത്രമല്ല, രാജ്യത്തെ എല്ലാ ന്യൂനപക്ഷ വിഭാഗങ്ങളോടും ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്ന രീതിയിലായിരുന്നു. രാജ്യത്ത് വർദ്ധിച്ചുവരുന്ന ജാതിമത സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ അദ്ദേഹത്തിന്റെ ആവശ്യം വലിയ പ്രാധാന്യം വഹിക്കുന്നു. ഈ സംഭവത്തെക്കുറിച്ചുള്ള വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ ഐക്യരാഷ്ട്രസഭ, യൂറോപ്യൻ യൂണിയൻ, അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനകൾ തുടങ്ങി നിരവധി സ്ഥാപനങ്ങൾ പ്രതികരിച്ചു.
ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ കമ്മീഷൻ സംഭവത്തെക്കുറിച്ചുള്ള സ്വതന്ത്രവും പാർശ്വപാതവും ഇല്ലാത്തതുമായ അന്വേഷണം ആവശ്യപ്പെട്ടു. അംനസ്റ്റി ഇന്റർനാഷണൽ ആശുപത്രിയിൽ നടന്ന വെടിവയ്പ് യുദ്ധ നിയമങ്ങളുടെ വ്യക്തമായ ലംഘനമാണെന്ന് വ്യക്തമാക്കി. ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് ഇത്തരം ആക്രമണങ്ങൾക്ക് ഉത്തരവാദികൾക്ക് അന്താരാഷ്ട്ര വിചാരണ അനിവാര്യമാണെന്ന് പറഞ്ഞു. യുദ്ധവും ആഭ്യന്തര കലഹങ്ങളും നടക്കുന്ന പ്രദേശങ്ങളിൽ ആശുപത്രികളും മെഡിക്കൽ ജീവനക്കാരും ലക്ഷ്യമിടപ്പെടുന്നത് പുതിയ കാര്യമല്ല. അന്താരാഷ്ട്ര നിയമങ്ങൾ അനുസരിച്ച് മെഡിക്കൽ സ്ഥാപനങ്ങളും ജീവനക്കാരും പ്രത്യേക സംരക്ഷണം ലഭിക്കേണ്ടവരാണ്. എന്നാൽ സിറിയയിലെ ദീർഘകാല സംഘർഷത്തിൽ ആശുപത്രികൾ പലപ്പോഴും ബോംബാക്രമണങ്ങൾക്കും ഇരയായിട്ടുണ്ട്. 2011 മുതൽ ആരംഭിച്ച ആഭ്യന്തര യുദ്ധത്തിൽ ഡോക്ടേഴ്സ് വിത്തൌട്ട് ബോർഡേഴ്സ് പോലുള്ള സംഘടനകൾ പോലും അവരുടെ ജീവനക്കാരെ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. ഡ്രൂസ് സമൂഹം പരമ്പരാഗതമായി രാഷ്ട്രീയ സൈനിക സംഘർഷങ്ങളിൽ നിന്ന് അകലെയായി നിലകൊള്ളാൻ ശ്രമിച്ചുവെങ്കിലും ഇപ്പോൾ അവർ നേരിട്ട് ആക്രമണത്തിന് ലക്ഷ്യമായിക്കൊണ്ടിരിക്കുന്നു. ഈ സംഭവം സിറിയയിലെ വൈവിധ്യമാർന്ന സമൂഹങ്ങളിൽ വിശ്വാസത്തിനും സഹജീവിതത്തിനും നേരിടുന്ന വെല്ലുവിളികളെ ലോകത്തിനു മുന്നിൽ തുറന്നു കാട്ടുന്നു. സിറിയയിലെ ആഭ്യന്തര യുദ്ധം 14-ാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ വിവിധ ഇസ്ലാമിക് ഗ്രൂപ്പുകളും സർക്കാർ സേനയും വിദേശ ശക്തികളും തമ്മിലുള്ള സംഘർഷങ്ങൾ രാജ്യത്തിന്റെ സാമൂഹിക ഘടനയെ തകർത്തുകൊണ്ടിരിക്കുന്നു. സംഭവത്തെക്കുറിച്ചുള്ള അന്താരാഷ്ട്ര അന്വേഷണം സ്വതന്ത്രമായി നടക്കുമോ എന്നത് സംശയകരമാണ്. സിറിയൻ ഭരണകൂടം വിദേശ നിരീക്ഷകരെ രാജ്യത്ത് പ്രവേശിപ്പിക്കാനോ പ്രവർത്തിക്കാനോ താല്പര്യമുള്ളതായി തെളിവുകളില്ല. മതേതര ന്യൂനപക്ഷങ്ങൾ, പ്രത്യേകിച്ച് ഡ്രൂസ് സമൂഹം, ഭാവിയിൽ കൂടുതൽ ആക്രമണങ്ങൾക്ക് ഇരയാകാനുള്ള സാധ്യത ഉയർന്നിരിക്കുന്നു. സ്വീഡയിലെ ആശുപത്രിയിൽ നടന്ന കൂട്ടക്കൊല സിറിയയിലെ സംഘർഷങ്ങളുടെ തീവ്രതയെ ലോകത്തിന് വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. ആശുപത്രികളും ഡോക്ടേഴ്സ് പോലും സുരക്ഷിതരല്ലാത്ത യുദ്ധഭൂമികളിൽ മനുഷ്യവംശത്തിന്റെ അടിസ്ഥാന മൂല്യങ്ങൾ തന്നെ ചോദ്യം ചെയ്യപ്പെടുകയാണ്. ഡ്രൂസ് സമൂഹത്തിനെതിരായ ആക്രമണം മതവൈരാഗ്യത്തിന്റെയും അധികാര പോരാട്ടത്തിന്റെയും മാരക സങ്കലനം തന്നെയാണ്. ലോകസമൂഹം ഇത്തരം സംഭവങ്ങളെ അപലപിക്കുന്നതിൽ മാത്രമല്ല, തടയുന്നതിനും ബാധിതരെ സംരക്ഷിക്കുന്നതിനും യഥാർത്ഥ നടപടികൾ സ്വീകരിക്കുന്നതിലുമാണ് ഉത്തരവാദിത്വം നിറവേറ്റേണ്ടത്.